സൂര്യയുടെ നായിക pooja hegde. Surya നായകനാക്കി കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ pooja hegde നായിക. ജൂൺ 2-ന് ചിത്രീകരണം ആരംഭിക്കുന്ന ചിത്രത്തിൽ ജോജു ജോർജ് പ്രതിനായകനായി എത്തുന്നു. ഊട്ടിയാണ് ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ. തിരുവാണ് ഛായാഗ്രഹണം. സന്തോഷ് നാരായണൻ സംഗീതം ഒരുക്കുന്നു. ജഗമേ തന്ത്രത്തിന് ശേഷം കാർത്തിക് സുബ്ബരാജിന്റെ ചിത്രത്തിൽ ജോജു ജോർജ് ഭാഗമാവുകയാണ്. ജഗമേ തന്ത്രം ആണ് ജോജു ജോർജിന്റെ ആദ്യ തമിഴ് ചിത്രം. 2012-ൽ റിലീസ് ചെയ്ത മുഖമുതി എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് pooja hegde അഭിനയരംഗത്തേക്ക് വരുന്നത്. അങ്ങ് വൈകുണ്ഠപുരത്ത് എന്ന ചിത്രത്തിൽ അല്ലു അർജുനൊപ്പം കുട്ടിബൊമ്മ എന്ന പ്രശസ്തമായ ഗാനത്തിൽ ചുവടുവെച്ച നായികയെ അത്ര പെട്ടെന്ന് മറക്കില്ല. ആ ഒരൊറ്റ ഗാനത്തിലൂടെ മുംബൈക്കാരിയായ pooja hegde ഭാഷകൾക്കപ്പുറത്തേക്കും പ്രശസ്തിയായി. തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും നിരവധി ചിത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. വിജയ് ചിത്രം ബീസ്റ്റാണ് pooja hegde നായികയായി അവസാനം റിലീസ് ചെയ്തത്. ചിത്രം 2012-ൽ റിലീസ് ചെയ്ത മുഖമുതി എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് pooja hegde അഭിനയരംഗത്തേക്ക് വരുന്നത്. അങ്ങ് വൈകുണ്ഠപുരത്ത് എന്ന ചിത്രത്തിൽ അല്ലു അർജുനൊപ്പം കുട്ടിബൊമ്മ എന്ന പ്രശസ്തമായ ഗാനത്തിൽ ചുവടുവെച്ച നായികയെ അത്ര പെട്ടെന്ന് മറക്കില്ല. ആ ഒരൊറ്റ ഗാനത്തിലൂടെ മുംബൈക്കാരിയായ pooja hegde ഭാഷകൾക്കപ്പുറത്തേക്കും പ്രശസ്തിയായി. തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും നിരവധി ചിത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. വിജയ് ചിത്രം ബീസ്റ്റാണ് pooja hegde നായികയായി അവസാനം റിലീസ് ചെയ്തത്.